എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. chottanikara ക്ഷേത്രത്തിലെ മകമാണ് അല്ലേ? അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും മകം തൊഴാൻ പോകുന്ന ഭക്തജനങ്ങൾ ഈ ഒരു വഴിപാട് അമ്മയുടെ തിരുമുമ്പിൽ വെക്കാതിരിക്കരുത്. നമുക്ക് പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ആ മകത്തിൻ്റെ അന്ന് പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും chottanikara അമ്മ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നീ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലിയാൽ മാറാത്ത പ്രശ്നങ്ങൾ chottanikara അമ്പലത്തിലില്ല. ഒരു പ്രത്യേക തരമുള്ള ഒരു എന്താ പറയുക, ഒരു എനർജി ഉള്ള ഒരു ക്ഷേത്രമാണ് chottanikara ക്ഷേത്രം. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുന്ന പോലല്ല chottanikara ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. കാരണം ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ വർഷം വർഷം ചെയ്യുന്ന പൂജകൾ chottanikara അത്രയും നിത്യം ഉള്ള കാര്യം നിത്യം ചെയ്യുന്നത് കൊണ്ടാണ് അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിപ്പോകുന്നത്. അതായത് ഒരു ഉദാഹരണത്തിന് ഏതൊരു ഭക്തനും ഇല്ലെങ്കിൽ ബാധ കൂടിയവർ, ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, നമ്മുടെ ശരീരത്ത് എന്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തന്നെ ആ അമ്മയുടെ മണ്ണിൽ നിൽക്കുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ക്ഷേത്രമാണ് chottanikara ക്ഷേത്രത്തിൽ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങനെ ഒരു ക്ഷേത്രമില്ല വേറെ, അത് chottanikara അമ്പലം തന്നെയാണ്. വേറെ ക്ഷേത്രങ്ങളിൽ അത്രയും ഒരു എന്താ പറയുക, ഒരു ദേവീ ചൈതന്യം അനുഭവിക്കാൻ നമുക്ക് പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അമ്പലത്തിൻ്റെ അടുത്തുള്ള ഭക്തജനങ്ങൾക്കൊക്കെ വലിയ നല്ലൊരു ഭാഗ്യം തന്നെയാണ് എന്നും വന്ന് അമ്മയെ വന്ന് കാണാലോ. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ ആഴ്ചയിൽ പോകും, ചിലപ്പോൾ മാസം ഏതെങ്കിലും ഒരു ദിവസം പോകും. എന്നാൽ പോലും നമ്മൾ ആ chottanikara അമ്പലത്തിനകത്ത് കയറുമ്പോഴത്തേക്ക് ആ പവിഴമല്ലിത്തറ, അതേപോലെ തന്നെ കീഴ്ക്കാവിലൊക്കെ തൊഴുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തെ എന്താ പറയുക, ഒരു പോസിറ്റീവിൻ്റെ ഒരു എനർജി നമുക്ക് ഉണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങൾ, അത് സാമ്പത്തിക ബുദ്ധിമുട്ടായിക്കോട്ടെ, അതേപോലെ തന്നെ ശത്രുദോഷമായിട്ടെ, ഇല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങൾ, കടബാധ്യതകൾ, സ്വന്തമായിട്ട് വീടില്ല, എന്തൊരു പ്രശ്നമായാലും മക ദിവസം, അതായത് മകത്തിൻ്റെ അന്ന് ഈ പറയുന്ന വഴിപാട് ദേവിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് നടക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അമ്മ കൈക്കൊള്ളും. അന്നത്തെ ദിവസത്തിലൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു വഴിപാട് നമ്മൾ എല്ലാ ഭക്തജനങ്ങളും പോകുന്ന ഭക്തജനങ്ങൾ ഓരോ തേങ്ങ മേടിക്കുക, തേങ്ങയുടെ കണ്ണ് നല്ലപോലെ എന്താ പറയുക ഒന്ന് ഒരുക്കി വെക്കുക. എന്നിട്ട് ഈ കണ്ണ് നോക്കി നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് chottanikara അമ്പലത്തിൻ്റെ എവിടെയെങ്കിലും നിന്ന് പ്രാർത്ഥിക്കുക. കാരണം അത്രയും സമയം ഒഴിയാനുള്ള ഒരു എന്താ പറയുക, ശ്രീകോവിലകത്ത് കയറുമ്പോൾ തിരക്കായിരിക്കും, മകമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ മാറ്റുന്നത് കൊണ്ട് എന്താ പറയുക, നമുക്ക് ഒഴിയാനുള്ള സാഹചര്യം കിട്ടത്തില്ല. അപ്പോൾ അതിന് ഭക്തജനങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ മുറ്റത്ത് നിന്ന് നമ്മുടെ പ്രശ്നങ്ങളെ തേങ്ങയുടെ കണ്ണ് നോക്കി പ്രാർത്ഥിച്ച് ഒരു 3 തവണ തേങ്ങ ഇങ്ങനെ തലയ്ക്ക് ഇങ്ങനെ ഒഴിക്കുക. 3 തവണ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് ആ തേങ്ങ എന്ത് ചെയ്യണം, ഒരു ഇലക്കകത്ത് തിരിച്ചു വെക്കണം. അപ്പോൾ chottanikara അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ഈ തേങ്ങ കൊണ്ടുവരാം. അതായത് ഒരു വീട്ടിലെ ചിലപ്പോൾ എല്ലാവർക്കും അന്ന് മകം തൊഴാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ തേങ്ങ ഒഴിഞ്ഞ് ബാക്കിയുള്ളവർ നടയിൽ കൊണ്ടുവച്ചാൽ മതി. ഇത് നടയിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും ദേവിയുടെ അനുഗ്രഹത്താൽ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ ദേവിയുടെ നേരെ തന്നെ ആയിരിക്കണം ഈ തേങ്ങ വെക്കേണ്ടത്. അതായത് തേങ്ങയുടെ കണ്ണ് ദേവിയിലേക്ക് വെക്കണം. അതായത് ഒരു തൂഷണിലയോ ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു ഇലയ്ക്കകത്ത് ദേവിയെ നോക്കി വേണം ഈ കണ്ണിരിക്കാൻ. അപ്പം ഈ തേങ്ങ എടുത്തിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് ശത്രുദോഷമാണോ, കടബാധ്യതകളാണോ, സ്വന്തമായിട്ട് വീടില്ലേ, ഇല്ലെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചോറ്റാനിക്കരമ്മയുടെ മുമ്പിലിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ദോഷങ്ങൾ മാറണേ എൻ്റെ അമ്മേ, അടുത്ത വർഷത്തിനുള്ളിൽ എനിക്കൊരു വീടുണ്ടാകണം, ഇല്ലെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകണം, ശത്രുദോഷങ്ങൾ മാറണം, അതുപോലെ തന്നെ ജോലിയിലെ തടസ്സങ്ങൾ മാറണം, ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരണമെന്ന് പ്രാർത്ഥിച്ച് chottanikara പോകുന്ന ഭക്തജനങ്ങൾ ഒരു തേങ്ങ നടക്കി വെച്ച് ആത്മാർത്ഥമായിട്ട് ദേവിയോട് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അന്നത്തെ ദിവസം തന്നെ മാറ്റം ഉണ്ടാകും. അത്രയും സത്യസ്വരൂപിണിയാണ് ചോറ്റാനിക്കര അമ്മ. അമ്മയെ വിശ്വസിച്ച് ആ നടയെ നിൽക്കുന്ന ഭക്തജനങ്ങളെ ഒരിക്കലും അമ്മ കൈവിടില്ല. അപ്പോൾ ഭക്തജനങ്ങളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പറഞ്ഞ് ഈ ഒരു തേങ്ങ തലക്കൊഴിഞ്ഞ് നടക്കി വെക്കുക. എല്ലാ ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ അമ്മ സാധിച്ചു തരും. ആ ഒരു വിശ്വാസത്തോടെ വേണം എന്താ പറയുക തേങ്ങ നടക്കി വെക്കുക. എനിക്ക് എൻ്റെ അമ്മ ഈ ഒരു മകത്തിൻ്റെ ദിവസം എൻ്റെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ സാധിച്ചു തരും എന്നുള്ള വിശ്വാസത്തിൽ വേണം തേങ്ങ നടക്കി വെക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഭക്തജനങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ വാട്സപ്പ് നമ്പറാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ വോയിസ് അയക്കുകയോ ടൈപ്പ് ചെയ്യുകയോ വിടുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഭക്തജനങ്ങൾ മകം തൊഴാൻ പോവുക, ഒരു തേങ്ങ മേടിച്ച് ദേവിയുടെ നടക്കി വെക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ തേങ്ങയുടെ കണ്ണു നോക്കി പറയുക. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് മകം കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ തന്നെ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും.